ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ ചിത്രമായിട്ടുള്ളൂ. അപ്പം നമ്മൾ വരുന്ന ആർട്ടിസ്റ്റുകൾക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ് ഇത്തരത്തിലുള്ള റിവ്യൂവേഴ്സിനെയും സിനിമയെ പറ്റി നമ്മൾ കണ്ടിട്ട് കൂടിയില്ല ആൾക്കാർ, അങ്ങനെയുള്ളവർ കൂടി മോശം പറയുമ്പോൾ നമുക്കൊക്കെ, നമ്മൾ ഈവൻ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ തന്നെ നമുക്ക് പേടിയാണ്. അപ്പോഴേ നമ്മൾ ചിന്തിക്കും, അയ്യോ ഇത് ആൾക്കാർ ഇതിനെപ്പറ്റി മോശം പറയുമോ, അങ്ങനെയാണ് ആദ്യം ചിന്ത പോകുന്നത്. എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മൾ റിവ്യൂവേഴ്സിൻ്റെ യൂട്യൂബ് വീഡിയോസും എല്ലാം നമ്മൾ കാണുന്നുണ്ട്. ടോട്ടലി ഒരു പടത്തിനെ മൊത്തത്തിൽ വലിച്ചു കീറുക, സീൻ ബൈ സീൻ നമ്മൾ അതിനെ ഹേറ്റ് പറയുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പറയുന്ന റിവ്യൂസ് ആൾക്കാർ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ റിവ്യൂ സത്യമാണോ? ഇപ്പോൾ നിങ്ങളൊരു പടത്തിനെ കുറിച്ച് മോശം പറയുകയാണെങ്കിൽ അത് സത്യമാണോ എന്നുള്ളത് കൂടി നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എന്തോ ആയിക്കോട്ടെ, നല്ലതിനെ നല്ലതിനും മോശത്തിനെ മോശം തന്നെ പറയണം. അങ്ങനെയല്ല ഞാൻ പറയുന്നത്. എല്ലാ സിനിമകളെയും നല്ലതെന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ നമ്മളുടെ ഓരോരുത്തരുടെയും കഷ്ടപ്പാട് ഇതിന് പിന്നിലുണ്ട്, അതും കൂടി ഓർക്കുക. ഷാരിസ്ക പറഞ്ഞ പോലെ ഇപ്പം മലൈക്കോട്ട വാലിബന്റെ കാര്യം പറഞ്ഞു. എനിക്ക് പറയാനുള്ളത്, ആ സിനിമ എനിക്ക് അറിയില്ല, ഞാൻ ആ സിനിമ തിയേറ്ററിൽ പോയിട്ട് തന്നെ കണ്ട് ആസ്വദിച്ച ഒരാളാണ്, ലാലേട്ടൻ്റെ ഫാൻ കൂടി ആയതുകൊണ്ട്. പക്ഷെ അത് മാത്രമല്ല, ആ മൂവി വളരെ നാടകീയമായിട്ട് ഒരു തിയേറ്റർ ബേസ് ഉള്ളൊരു മൂവി ആയതുകൊണ്ടായിരിക്കാം, എനിക്കറിയില്ല, ഒരുപാട് സാധാരണ ജനങ്ങൾക്കൊന്നും അത്ര ഡൈജസ്റ്റ് ആയില്ല. പക്ഷെ ഒരു ഹെയ്റ്റ്, ഒരു വെറുപ്പ് കൊടുക്കാൻ തക്ക വിധത്തിലുള്ള ഒരു മൂവി ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ പടത്തിന് ഈ പറയുന്ന പോലെ ബാഡ് റിവ്യൂസ് വരുമ്പോൾ എനിക്ക് അറിയില്ല, ഈ വളരെ മോശമായിട്ട് തന്നെ പറയണം. കാരണം അത്രയും വെറുപ്പ് തന്നെ, ഷാരിസ്ക പറഞ്ഞ പോലെ വെറുപ്പാണ് ആ ഒരു റിവ്യൂ വീഡിയോസിലൂടെ നമ്മൾ കേൾക്കുന്നത്. അത്തരത്തിൽ മോശം പറയാനുള്ളതാണോ ഈ സിനിമ എന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം മറ്റൊരാളുടെ അഭിപ്രായം നമ്മൾ ഒരിക്കലും കടമെടുക്കരുത്. നമ്മൾ തന്നെ സിനിമ പോയി കണ്ട് നമ്മളുടേതായ ഒരു അഭിപ്രായം ഉണ്ടാവണം. അഭിപ്രായം പറയുമ്പോഴും അതിൽ ഒരു തന്മയത്വം ഉണ്ടാവണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. Thank you.
Listin, മലയാള സിനിമയിലെ ലിസ്റ്റിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയപ്പെടുന്ന ഒരു പ്രൊഡ്യൂസറാണ്. അതായത് ഒരുപാട് ചിത്രങ്ങൾ മലയാളികൾക്ക് നൽകിയിട്ടുള്ള നല്ലൊരു പ്രൊഡ്യൂസറാണ്. പക്ഷെ പലപ്പോഴും താങ്കളെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ? കാരണം ഇപ്പൊ കഴിഞ്ഞ ദിവസം സാന്ദ്ര തോമസിന്റെ പോസ്റ്റ് കണ്ടായിരുന്നു. അപ്പം അതിനെപ്പറ്റി എന്താണ് പറയുക? കാരണം വെച്ചാൽ താങ്കൾ മലയാള സിനിമയെ വാഴ ശ്രമിക്കുന്നു, മറ്റുള്ള പ്രൊഡ്യൂസേഴ്സിനെ അവസരങ്ങൾ നഷ്ടപ്പെടും, ഇത് ഇൻവെസ്റ്റേഴ്സ് വരുന്നില്ല എന്നൊരു ഇതൊക്കെ വന്നായിരുന്നു. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത് ശരിക്കും?
അല്ല, ഞാൻ ഓൾറെഡി അത് പറഞ്ഞായിരുന്നു. കാരണം ഞാൻ സിനിമേനെ സ്നേഹിക്കുന്ന ആളാണ്, ഞാൻ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ബിസിനസ് ചെയ്തുകൊണ്ടിട്ടേ ഇരിക്കും. നമ്മളിപ്പോൾ ഒരു ബൈക്ക് ഇങ്ങനെ വണ്ടി റോഡിലൂടെ ഇങ്ങനെ ഓടിച്ചുകൊണ്ടിട്ട് പൊയ്ക്കൊണ്ടിട്ട് ഇരിക്കുമ്പോൾ കാറ്റ് ഈ വശത്തേക്ക് വരും, നമ്മൾ മുഖത്തടിക്കും, ഇങ്ങനെ മുടികളെല്ലാം ഇങ്ങനെ ചെതറിപ്പോവും. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മുടിയൊക്കെ ചീവി നല്ല പക്കയായിട്ടായിരിക്കും ഇറങ്ങിയേക്കുന്നത്. കാറ്റടിക്കുമ്പോൾ അതിങ്ങനെ പല വശത്തേക്ക് പോകും. പിന്നെ നമ്മൾ ആ ഡെസ്റ്റിനേഷനിൽ എത്തിക്കഴിയുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഒന്നുകൂടെ മുടി റെഡിയാക്കി വെക്കണമെന്നേ ഉള്ളൂ. ഇങ്ങോട്ട് പോകുമ്പോൾ പലതരം കാറ്റുകൾ വരും, നമ്മളത് ഫേസ് ചെയ്തുകൊണ്ടിട്ട് തന്നെ പോകണം. ഇവര് പ്രൂവ് ചെയ്യണം, മനസ്സിലായോ? നമ്മൾ ഓരോ സിനിമകളും റിസ്ക്കാണ്. ഇപ്പൊ ഈ സിനിമ ഇത്രയും കോടിക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുത്തു വെച്ചേക്കുന്നു. ഈ സിനിമ ഇത്രയും റിസ്ക് എടുത്തിട്ട് ഈ സിനിമ നമ്മൾ ജനങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ പല ആൾക്കാർ പലതരത്തിലുള്ള കാര്യങ്ങൾ ഇവൻ പറയുന്നു. ഇതിനെല്ലാത്തിനും നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റത്തില്ല.
അവരവരുടെ ആ അപ്പോഴത്തെ ഒരു ദേഷ്യത്തിനോ അവരുടെ അപ്പോഴത്തെ ഒരു ഫീലിങ്സിനോ പല കാര്യങ്ങളും പറയുന്നുണ്ടാവും. നമുക്കതിൻ്റെ അകത്ത് പ്രശ്നമില്ല. പക്ഷേ ഇങ്ങനെ പ്രശ്നമില്ല, ഇങ്ങനെ പ്രശ്നമില്ല, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ ഒരു ലൈസൻസ് ഇല്ലാത്തൊരു ഇതിലേക്ക് പൊക്കോണ്ടിട്ടിരിക്കുകയാണ്. കാലം ഒരു മാറ്റം ഇതിന് കൊണ്ടുവരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഞാനും ഈ ഇൻഡസ്ട്രി നിന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. സിനിമേനെ മാത്രം സ്നേഹിക്കുന്ന ഒരാളാണ്. സിനിമ മാത്രമാണ് നമ്മുടെ സ്വപ്നം. നമ്മളിപ്പോൾ 4-5 സിനിമകൾ എടുത്തു വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഷൂട്ട് നടന്നുകൊണ്ടിട്ടിരിക്കുന്നുണ്ട്. ചിലപ്പോൾ 2 സിനിമ വിജയിക്കും, 3 സിനിമ പരാജയപ്പെടും. വീണ്ടും നമ്മളൊരു അവസാനം ഇതിന്റെ ബാലൻസ് ഷീറ്റ് നോക്കിയാൽ മതി. നമ്മളിപ്പോൾ എല്ലാ സിനിമയും വിജയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മജീഷ്യനല്ലല്ലോ. മജീഷ്യന്മാരുടെ പോലും മജീഷ്യൻ പരിപാടികൾ എത്രയോ സ്ഥലത്ത് ഫ്ലോപ്പ് ആയിട്ടുണ്ട്. അപ്പൊ പിന്നെ ഇതിലൊന്നും വലിയ കഥയില്ലാത്തൊരു കാര്യമാണ്. നമ്മൾ പോയിക്കൊണ്ടിട്ടേയിരിക്കും, നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിട്ടേയിരിക്കും, കഥ നിൽക്കത്തില്ല എന്ന് എൻ്റെ കയ്യിൽ പൈസയുണ്ടോ അല്ലെങ്കിൽ എനിക്ക് പൈസ അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന കാലഘട്ടം വരെ ഞാൻ സിനിമ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിട്ടേയിരിക്കും. അതെൻ്റെ ലക്ഷ്യമാണ്.
അതിപ്പോ ആസ് എ പ്രൊഡ്യൂസർ ഞാൻ ചോദിക്കുക, ഇപ്പൊ അസോസിയേഷൻ മെമ്പർ ആയിട്ടൊന്നുമല്ല, ഒരു പ്രൊഡ്യൂസർ എന്ന ലെവലിൽ ചോദിക്കുക. ഇപ്പം ഓരോ മാസം പ്രൊഡ്യൂസേഴ്സ് ഇങ്ങനെ ഇത് കളക്ഷൻ റെക്കോർഡുകൾ വിടുന്നുണ്ടല്ലോ, അപ്പോൾ ശരിക്കും പേടിയുണ്ടോ?
എനിക്കൊരു പേടിയില്ലല്ലോ. എൻ്റെ സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ട് വരുമല്ലോ, എല്ലാവരുടെയും സിനിമകളിൽ വരുമല്ലോ. അതൊരു കൂട്ടായ തീരുമാനമാണ്. ഇപ്പൊ നമ്മളിപ്പോ
അല്ല, അങ്ങനെ ചെയ്യുന്നത് ശരിയാന്ന് വിശ്വസിക്കുന്നു. കാരണം നമ്മൾ കേരളത്തിലെ മാത്രം കണക്കുകളാണ് വെളിയിൽ വരുന്നത്. ഒരു പ്രൊഡ്യൂസറിന് പക്ഷെ ലാഭം ഉണ്ടാകുന്ന അല്ല, ഇങ്ങനെ ഒരു കണക്ക് പുറത്തു വിടുമ്പോൾ പുറത്തുനിന്ന് ഇൻവെസ്റ്റ് കുറെ പേര് അങ്ങനെ വാർത്തകൾ വന്നായിരുന്നു. പുറത്തുനിന്ന് സിനിമയിലേക്ക് ആഗ്രഹിച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ വന്നവർ പോലും ബാക്കൗട്ട് ചെയ്യുക ചെയ്യുന്നത്. ശരിക്കും അങ്ങനെ ഒരു എന്താ പറയുക, ഒരു പ്രവണത ഒരു മലയാള സിനിമ വളരുന്ന ആ ഒരു സ്റ്റേജിൽ തളർത്തുന്ന പോലല്ലേ?
അല്ല, ഞാൻ ആക്ച്വലി പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ പ്രസ് മീറ്റിലാണിത്. പക്ഷെ ഇത് പറയേണ്ട ഒരു കാര്യമില്ല. എന്നാലും ഞാൻ പറയുന്നത് അത് ഒരു കോമൺ ആയിട്ട് കമ്മിറ്റിയുടെ തീരുമാനമാണ്. ഇപ്പൊ ഞാൻ പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ട്രഷററാണ്. എനിക്ക് ചിലപ്പം ഈ അഭിപ്രായത്തോട് ചിലപ്പോൾ ഒരു വിയോജിപ്പുള്ള ഒരാളായിരിക്കാം. പക്ഷെ എൻ്റെ മാത്രം വ്യക്തിപരമായിട്ടൊരു തീരുമാനം അവിടെ എടുക്കാൻ പറ്റത്തില്ല. 21 പേരും സെലക്റ്റഡ് ആണ്. അപ്പൊ ആ 21 പേരിൽ നിന്നുള്ള കോമൺ ആയിട്ടുള്ള, അല്ലെ, ഒരു അമ്മ അസോസിയേഷൻ ആയിട്ടാണെങ്കിലും അവർക്കൊരു കോമൺ ആയിട്ടൊരു തീരുമാനമുള്ളൂ. എവിടെ ഏത് അസോസിയേഷൻ ആണെങ്കിലും പാസ്സാക്കാനായിട്ട് പറ്റുള്ളൂ.
താങ്കളുടെ വ്യക്തിപരമായ അഭിപ്രായം എങ്ങനെയാണ്?
ഒരു പക്ഷേ അത് ചിലപ്പോ കൂടുതൽ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഇനി വരും മാസം മുതൽ അത് ചിലപ്പോ നിർത്തിയേക്കാം.
സാറിന്റെ വ്യക്തിപരമായ അഭിപ്രായം എങ്ങനെയാണ്? പുറത്തു വിടണം.
അല്ല, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ ആ കമ്മിറ്റിയിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്കത് പബ്ലിക്കായിട്ട് പറഞ്ഞിട്ട് ലിസ്റ്റിന് ഇങ്ങനെയാണല്ലോ, ഇനി നാളെ വേറൊരു അസോസിയേഷൻ്റെ ഒരു മീറ്റിംഗ് വരുമ്പോൾ നിങ്ങൾ തന്നെയാണ് വരാനുള്ളത്. അപ്പൊ പറയും നിങ്ങളുടെ ഇടയിലുള്ള ലിസ്റ്റിൻഷിപ്പിന് ഇങ്ങനെയാണല്ലോ പറഞ്ഞതെന്ന് ചോദിച്ചിട്ട് എനിക്കിട്ട് പണി തന്നിട്ട് എന്ത് കാര്യം? നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോ ധ്യാനിട്ട് കൊടുക്കും.
ധ്യാൻ ചേട്ടാ.
ബൈക്കിൽ പോകുമ്പോഴേ ഇടയ്ക്ക് പെട്രോൾ അടിക്കണം കേട്ടോ. അത് ആൾക്കാർ പോയിക്കൊണ്ട് മുടി ഇങ്ങനെ പാറി ഇങ്ങനെ പോവല്ലേ ബൈക്കിൽ ഇങ്ങനെ.
Thank you. നമ്മൾ അടുത്ത രണ്ട് മൂന്ന് ചോദ്യത്തിൽ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും.
Thank you, thank you.
നായികയുടെ അടുത്താണ്. നായികയുടെ ഡാൻസർ ആണെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇതിൽ ചെയ്തൊരു വ്യത്യസ്തമായ കഥാപാത്രമാണ്. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കഥാപാത്രമാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ഒരു ഡാൻസർ ആണെന്ന് പറയുമ്പോൾ കലാമണ്ഡലത്തിന്റെ ഒരു വലിയൊരു താങ്കളെ വേറൊരു കഥാപാത്രം ചെയ്യാൻ വന്നപ്പോൾ താങ്കൾക്ക് എത്രമാത്രം റിസ്ക് ഉണ്ട്? അതിന്റെ ഒരു റെഫറൻസ് ഉണ്ടല്ലോ, ഈ നമ്മളൊരു ബ്ലോഗേഴ്സ് ഒത്തിരി കാണാറുണ്ട്, അതെങ്ങനെയാണ് എന്നൊന്ന് പറയൂ.
ഓണസ്റ്റ്ലി ഈ പടത്തിന് എന്നോട് ഷാരിസ് ചേട്ടനാണെങ്കിലും യൂട്യൂബറാന്ന് പറയുമ്പോഴും എൻ്റെ അടുത്ത് റെഫറൻസ് ഒന്നും നോക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Because നമ്മളൊരു പടം ചെയ്യുമ്പോൾ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരാളിനെ കാണിക്കല്ലോ. This is a different character. So എനിക്ക് പേഴ്സണലി ഇത് ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റേതായ രീതിക്കാണ് ചെയ്തത്. ഞാനാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് യൂട്യൂബിലില്ല. എനിക്ക് യൂട്യൂബ് ചാനൽ എങ്ങനെയാണ് തുടങ്ങാന്ന് പോലും മര്യാദയ്ക്ക് അറിയില്ല. ഞാൻ simply I just putting the videos, അത്രേ അറിയുള്ളൂ. അപ്പോൾ പേഴ്സണലി ഇപ്പോൾ ഡാൻസ് റിലേറ്റഡ് ആയിട്ട് ഇതിനെ കമ്പൈൻ ചെയ്യുകയാണെങ്കിൽ രണ്ടും സിനിമ കഥാപാത്രം അവതരിപ്പിക്കുന്നതും നൃത്തത്തിൽ കഥാപാത്രം അവതരിപ്പിക്കുന്നതിനും നല്ല ഡിഫറൻസ് ഉണ്ട്. പക്ഷേ ഓൾ അബൌട്ട് ലൈക്ക് നമ്മൾ എങ്ങനെ ആ എനർജി ക്യാരി ചെയ്യുന്നത്, എനിക്ക് പേഴ്സണലി അങ്ങനെ വലിയ ഡിഫിക്കൾട്ടായിട്ട് തോന്നിയെന്ന് പറയാൻ പറ്റൂല. പക്ഷേ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ ഒരു പവറും എനർജി ആ ക്യാരക്ടർ കാണുമ്പോൾ മനസ്സിലാകും. അപ്പോൾ എനിക്ക് ഏതൊക്കെയോ പോയിന്റിൽ തോന്നിയിട്ടുണ്ട് ഡാൻസ് ഉള്ളത് കൊണ്ട് ആണ് എനിക്കിത് ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റുന്നത്. Because നമ്മുടെ ഒരു ഫിസിക്കൽ ഫോം വെച്ചിട്ട് ആ ഒരു കഥാപാത്രത്തിൻ്റെ എനർജി ഹോൾഡ് ചെയ്തിട്ട് ഇത് മറ്റുള്ളവർക്ക് ഇതാണ് ഞാൻ ചെയ്യണത് എന്ന് മറ്റുള്ളവരെ ഫലിപ്പിക്കുക എന്ന് പറഞ്ഞാൽ it is not easy. So എനിക്ക് പേഴ്സണലി ഇതിനൊരു റെഫറൻസ് ഇല്ലാണ്ട് ഞാൻ എൻ്റേതായ രീതിക്ക് എങ്ങനെയാണോ എനിക്ക് റൈറ്ററും ഡയറക്ടറും എങ്ങനെയാണോ എൻ്റെ അടുത്ത് ഇങ്ങനെയാണ് ഈ കഥാപാത്രം വേണ്ടത്, എത്ര മീറ്ററിലാണ് ഇതിൻ്റെ എനർജി ക്യാരി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു, അത് ഞാൻ ഡെലിവർ ചെയ്തു. And they are actually every second of, എനിക്ക് 99% of the every shot was completed in 1 to 2 ഷോട്ട്സിൽ complete ചെയ്തിട്ടുണ്ട്. So they are actually happy അത് പെർഫോമൻസ് ചെയ്യുമ്പോൾ തന്നെ. And I am truly happy. ഇത് എനിക്ക് ഏറ്റവും പൂർണ്ണമായിട്ടും സെറ്റിൽ തന്നെ തൃപ്തി കിട്ടിയെങ്കിലും ഇത് ഓഡിയൻസ് സൈഡിലേക്ക് വന്നപ്പം ഓഡിയൻസ് സൈഡിൽ നിന്നുള്ള റിസപ്ഷൻ കണ്ടപ്പോൾ I feel more good because എല്ലാവർക്കും അത് ഇഷ്ടമായെന്ന് പറഞ്ഞു. എനിക്ക് ഓൾ എബോ ഒരു കാര്യം കൂടെ പറയാനാണേ. ഇന്നലെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഭയങ്കര ഹാപ്പി ആയത് എന്താന്ന് പറഞ്ഞാൽ ഇത്രയും സോഷ്യൽ റെലവെൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്ക് ജനങ്ങളിലേക്ക് എടുത്ത് ഇടുമ്പോൾ ഇതെങ്ങനെ റെസ്പോണ്ട് ചെയ്യുമെന്ന് അറിയില്ലല്ലോ. പക്ഷേ ഇതിനൊരു പോസിറ്റീവ്, അതായത് ഇത്രയും ഡെട്രിമെന്റലി ഒരു മൊത്തത്തിലൊരു സൊസൈറ്റിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നെഗറ്റീവ്ലി എഫക്ട് ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ജനങ്ങൾ ഇത് ഇത്രയും ഏറ്റെടുത്തത്. So it is a commonly ജനങ്ങളുടെ അഭിപ്രായമാണ്. They are actually liking this because this topic is very very important, discussion ചെയ്യേണ്ട ഒരു ടോപ്പിക് ആയതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ടോപ്പിക് നമ്മൾ പടമായിട്ട് ചെയ്ത് പുറത്ത് വന്നിട്ട് ഒരു വ്ളോഗർ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്, ഞാൻ ഇനി ഒരിക്കലും ഈ പടം കണ്ട ശേഷം എനിക്ക് ഫീൽ ചെയ്യാണ്, ഞാൻ ഇനി ഒരിക്കലും അലീസ് വ്ളോഗ് എന്ന് പറഞ്ഞിട്ടൊരു റീൽ ചെയ്തിരിക്കുകയാണ്, ഒരിക്കലും ഞാൻ നെഗറ്റീവായിട്ട് ഇനി ഞാൻ ഒരിക്കലും റിവ്യൂ ചെയ്യില്ല. Because എൻ്റെ തോട്ട് പ്രോസസ്സ് അതിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ഭയങ്കര പോസിറ്റീവായിട്ട് ഇനി വീഡിയോ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ സിനിമന്റെ വിജയം തന്നെയാണ്. So I am truly grateful. അത് ഇതിൻ്റെ പാർട്ട് ഓഫ് ഇതിൻ്റെ ഒരു സോഷ്യൽ മീഡിയ ഇമ്പാക്ട് ജനങ്ങളിലേക്ക് എങ്ങനെ എത്തിക്കാൻ പറ്റും എന്ന് കാണിക്കാൻ എൻ്റെ ഈ ഒരു ഫിസിക്കൽ ഫോമും എനർജിയും വെച്ച് ആൾക്കാരിലേക്ക് എത്തിപ്പെട്ടു എന്ന് വിചാരിച്ചാൽ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. Thank you.
Dhyan ചേട്ടാ, അതായത് ധ്യാൻ ചേട്ടാ, അതായത് ഇപ്പം അടുത്ത സിനിമ ഇറങ്ങാൻ പോവാണ്, ചേട്ടൻ്റെ സിനിമ ഇറങ്ങാൻ പോവാണ്.
ലാസ്റ്റ് ടു ക്വസ്റ്റ്യൻസ് ആണ്.
അതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് തന്നെ ധ്യാൻ 2.0 എന്നാണ്. അപ്പൊ ഇനിയും തൊട്ട് ധ്യാന്റെ ഹിറ്റ് പടങ്ങൾ മാത്രം പ്രതീക്ഷിച്ചാൽ മതി ഞങ്ങൾക്ക്.
ഇല്ല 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 ഇല്ല, എല്ലാം പ്രതീക്ഷിച്ചു. അത് ഓ ഓ ഓ ഓ ഓ അല്ല, അതിന്റെ പ്രസ് മീറ്റ് ഉണ്ട് അടുത്ത ഇത് വരുന്ന 2 ദിവസം 23-ന് റിലീസാ.
അതുകൊണ്ട് അവിടെ ഓയും കൂടെ കൊടുത്തിട്ടുണ്ടല്ലോ. ഓയും കൂടെ കൊടുത്തിട്ട് പറയണം.
അപ്പൊ പറയാം. ഇത് നിർത്താം. ജോൺ ചേട്ടനോട് തിരക്കൊണ്ട് പോകാൻ.
അപ്പൊ അതേപോലെ തന്നെ ധ്യാൻ ചേട്ടന്റെ ഡയറക്ഷനിൽ ദിലീപേട്ടൻ സൂപ്പർ ഹീറോ ആയിട്ട് ഒരു ചിത്രം വരുന്നുണ്ടെന്ന് കേട്ടായിരുന്നു, ശരിയാണോ?
ദിലീപേട്ടാ, ഇവിടെ ഇവിടെ
ആ ശരിയാ ശരിയാ.
അപ്പൊ നമുക്ക് പതുക്കെ വൈൻഡ് അപ്പ്.
ദിലീപേട്ടാ ഇവിടെ. ദിലീപേട്ട ചാന്തുപൊട്ട്, അതുപോലെ ചക്കരമുത്ത്, അതുപോലെ മായാമോഹിനി, അങ്ങനെ വ്യത്യസ്തമായ ദിലീപേട്ടന്റെ വ്യക്തിയിൽ നിന്നും ക്യാരക്ടറിന്റെ സവിശേഷത കൊണ്ട് ലുക്കും കൊണ്ട് അപ്പിയറൻസ് എല്ലാം കൊണ്ട് വ്യത്യസ്തമായി ചെയ്ത സിനിമകളാണ്. അതിനുശേഷം പിന്നീട് അങ്ങനത്തെ ഒരു സിനിമകൾ ദിലീപേട്ടന്റെ ഭാഗത്ത് വന്നിട്ടില്ല. ക്യാരക്ടർ അത് സ്ക്രിപ്റ്റ് ചൂസ് ചെയ്യേണ്ട അങ്ങനത്തെ സിനിമകൾ ഇനി വേണ്ട എന്ന് ഉദ്ദേശിച്ചിട്ടാണോ അതോ
വരാഞ്ഞിട്ടാണോ?
എന്തുകൊണ്ടായിരിക്കും? കാരണം അങ്ങനത്തെ മിക്ക സിനിമകളും അന്യഭാഷകളിലേക്ക് റൈറ്റ്സ് വിറ്റ് പോയിട്ട് അവിടെ ആർക്കും ചെയ്യാൻ പറ്റാണ്ട് ഇപ്പോഴും അത് ഡ്രോപ്പാക്കി വെച്ചിട്ടുണ്ട്.
ഇല്ലില്ല.
അത് അവിടെയാണ് ദിലീപേട്ട ഒരു പ്രസക്തി നമ്മൾ എടുത്തു പറയേണ്ടത്. എന്തുകൊണ്ടാണ് ഇനി മുന്നോട്ട് അങ്ങനത്തെ ഒരു സിനിമകൾ വരാത്തത്?
ഇല്ല, അങ്ങനെയുള്ള സിനിമകൾ ഞാൻ അങ്ങനെയുള്ളൊരു സിനിമ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. വേറെ ഒരു ഇപ്പം ലാസ്റ്റ് ഞാൻ ചെയ്തതിൽ 67 വയസ്സുള്ള കേശുവിനെയാണ് വേറൊരാളായിട്ട് ചെയ്തത്, പെർഫോം ചെയ്തത്.
അതെ,
ഇനി അതിന് ശേഷമുള്ള കാര്യങ്ങളുള്ള സിനിമകൾ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പുതിയ തലമുറയുടെ തന്നെ ഒരു സംവിധായകനായിരിക്കും. അപ്പോൾ അത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമകൾ ചെയ്യാനാണ് ഏതൊരു ആക്ടർക്കും നല്ലത്. നമ്മൾ നോർമലായിട്ട് അഭിനയിക്കുന്നതിനേക്കാൾ നല്ലത് പുതിയ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കും അറിയില്ല അവരുടെ സ്വഭാവം, അവരുടെ രീതികൾ, അവരുടെ സെൻറ്റിമെൻറ്റ്സ് എങ്ങനെയായിരിക്കും, അവരുടെ തമാശകൾ എങ്ങനെ. അത് നമ്മളൊരു കഥാപാത്രമായി മാറി കഴിയുമ്പോഴാണ് നമുക്ക് 1-2 ദിവസം കഴിയുമ്പോഴാണ് നമുക്ക് തന്നെ അത് കിട്ടുന്നത്. അപ്പോൾ അത് ദിവസവും പെർഫോം ചെയ്യാൻ നമുക്ക് വേറൊരു എനർജിയാണ്. അയാളെക്കുറിച്ച് ഇപ്പം പൂർണ്ണമായിട്ട് നമ്മൾ അയാളെ സ്ക്രീനിൽ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു എനർജി ഉണ്ടല്ലോ, അത് പ്രത്യേകിച്ച് ആ സിനിമകളൊക്കെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അത് ഏറ്റെടുത്തതിലാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ ഞാനും പലപ്പോഴും ചിന്തിക്കണ്ടേ, ഡിഫറെൻറ്റ് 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 സിനിമകൾ ചെയ്യുമ്പോൾ, അങ്ങനെയുള്ള സിനിമകൾ ചെയ്തപ്പോഴാണ് എനിക്ക് കണ്ടിന്യൂസ് 10-13 ഹിറ്റുകൾ എനിക്ക് കൂടുതൽ കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയുള്ള കഥകൾ കേട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള സിനിമകൾ വരുമ്പോൾ ആ രൂപത്തിൽ വരും.
ഈ
നമുക്ക്
മൃഗേ സിനിമയിലെ ഒരു മൂന്ന് വാക്കും കൊണ്ടാണ് അതിന്റെ ത്രെഡ് പറഞ്ഞത്. അതേപോലെ ദിലീപേട്ടനെ ഇംപ്രസ് ചെയ്ത ഏതെങ്കിലും കഥകൾ അടുത്ത കാലത്ത് വന്നിട്ടുണ്ടോ? മൂന്ന് വാക്കുകൊണ്ട് ഒരു കഥ ഇംപ്രസ് ചെയ്യാൻ.
അതേതാ ഈ മൂന്ന് വാക്ക്?
അല്ല, നാട്ടിൽ പുലി ഇറങ്ങുന്നു, പുലിനെ പിടിക്കാൻ വേട്ടക്കാരൻ കൂടെ വന്നു, വേട്ടക്കാരൻ പുലിയേക്കാൾ വലിയ ശല്യമാവുന്നു.
ഒരുപാട് വാക്കുണ്ടല്ലോ ഇതിൽ,
അതല്ല, മൂന്ന് വാക്കുകൾ കൊണ്ട് പറയും. അത് ആ രീതിയിൽ ഇംപ്രസ് ചെയ്യാൻ ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ?
മൂന്ന് വാചകങ്ങളിലൂടെ.
മൂന്ന് വാക്ക്.
അല്ല, അതുപോലെ പണ്ട് ഒരു 2-3 വാചകത്തിൽ നിന്നുണ്ടായതാണ് പറക്കുന്ന തളിക. ഒരാളുടെ അപ്പനെ ബസ് ഇടിക്കുന്നു, ആ ബസ് കമ്പനിയായിട്ട് വലിയ കേസാവുന്നു, അവസാനം മുതലാളി കോംപ്രമൈസിന് ബസ് കൊടുക്കുന്നു. ആ ബസ് വാങ്ങിയ ഈ അപ്പനും മരിച്ചുപോയി, മകന് ആ ജീവിതം മൊത്തം പ്രശ്നമാവുന്നു എന്നുള്ളതാണ് പറക്കുന്ന തളികയുടെ വാചകങ്ങൾ. അപ്പം അങ്ങനെ അതുപോലെ മീശമാധവൻ തുടങ്ങുന്ന സമയത്ത് ഒറ്റ വാചകമേ ഉള്ളൂ, കള്ളൻ പോലീസിനെ പിടിച്ചേ. അതിൽ നിന്നാണ് മീശമാധവൻ ഉണ്ടാവുന്നത് എന്ന് പറയുന്ന പോലെ അതുപോലുള്ള സംഭവങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ഞങ്ങൾ വരുന്നതാണ്.
Thank you, thank you.
പത്രസമ്മേളനം തീരാറായി. എനിക്കൊരു പോകേണ്ട കാര്യമുണ്ട്. കാരണം വീട്ടിൽ അവിടെ ചെല്ലുമ്പോൾ വൈഫ് ചോദിക്കും, ചോദ്യം വല്ലതും കിട്ടിയോ? അതുകൊണ്ട് നിങ്ങൾ ചോദിക്കാനൊന്നുമില്ലെന്ന് എനിക്ക് മനസ്സിലായി.
ജോണി ചേട്ടാ, ചോദിച്ചിട്ട് പോയേക്കാം.
അപ്പോ എനിക്ക് ഹോസ്പിറ്റലിൽ മോള് പറഞ്ഞോ.
അല്ല, ഇപ്പൊ മലയാള സിനിമയിൽ ഇവിടെ തന്നെ മലയാള സിനിമയിലെ ഇപ്പോ അച്ഛൻ കഥാപാത്രങ്ങൾ ഇപ്പോ വന്ന ഓഡിയോ ലോഞ്ചിന് പറയായിരുന്നു. ഇപ്പൊ അച്ഛൻ കഥാപാത്രങ്ങൾ ചെയ്ത് ചെയ്തിപ്പോ ഞാനും Siddique ഇപ്പൊ നിങ്ങളുടെ ഒരു മത്സരം പോലെയാണ്. ഇപ്പൊ ഒരു vibe thantha എന്ന ലെവലിലോട്ട് ഇപ്പോ സെന്റിമെന്റ് ഇമോഷണൽ ഒക്കെ മാറിയിട്ട് നല്ല വൈബായിട്ടുള്ള അച്ഛന്മാരുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരുമാണ് മലയാള സിനിമയിൽ മലയാളികൾക്ക് ഇപ്പോൾ ഓർമ്മ വരുന്നത്. ശരിക്കും ഒരു മത്സരം പോലെയാണോ നിങ്ങൾ തമ്മിൽ?
ഞാനോ? ആരുമായിട്ട്? പുള്ളി സച്ചിൻ ടെണ്ടുൽക്കർ, ഞാൻ ലീഗ് കളിക്കുന്ന ഒരു ചെറിയ പ്ലെയർ. അപ്പോൾ എന്നെ എൻ്റെ വഴിക്ക് വിടും ഞാൻ. പിന്നെ ഈ സിനിമ ഞാൻ പറഞ്ഞു, ഇവിടെ പത്രസമ്മേളനം എനിക്ക് തോന്നുന്നു ചോദ്യങ്ങളെക്കാൾ കൂടുതൽ ഉത്തരത്തിന് ലെങ്ത് കൂടിയതായിട്ട് എനിക്ക് തോന്നി. ഉത്തരം കുറച്ചുകൂടെ ഷോർട്ടായിട്ട് കുറെ കൂടെ ചോദ്യങ്ങൾ നമുക്ക് പറയാനും തോന്നി. കാരണം പക്ഷെ എല്ലാവർക്കും പറയാൻ ഒരുപാട് കാര്യങ്ങളുള്ളതുകൊണ്ടാണ് ഈ സിനിമ.
അല്ല, ചോദിക്കുന്ന ചോദ്യം അതുപോലത്തെ.
അതല്ല ഞാൻ പറഞ്ഞ ദിലീപിന്റെ കാര്യമല്ല കേട്ടോ.
പിന്നെ ഞങ്ങളുടെയൊക്കെ കാര്യമാണോ?
അല്ലല്ല, ഞാൻ പറഞ്ഞത് ഇത് സന്തോഷം കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമില്ല. നമ്മൾ സാധാരണ പടത്തിന് മുമ്പ് പ്രസ് മീറ്റ് വെക്കും, ഏതാ അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇത് ഭയങ്കര നന്ദിയുണ്ട് നിങ്ങളോട് എല്ലാവരും. കാരണം ഈ സിനിമ വിജയിച്ചിട്ട് അഭിമാനപൂർവ്വം ഇവിടെ ഇരിക്കുന്നു. ദൈവം ഒരു സിനിമ ഓടിയല്ലോ എന്നുള്ള സന്തോഷം. പ്രത്യേകിച്ച് ധ്യാനുമായിട്ടൊരു വേദി പങ്കിടാനും അദ്ദേഹത്തിന് ഒരു ഹിറ്റ് കൊടുക്കാനും സാധിച്ചല്ലോ എന്നുള്ള സന്തോഷം. അങ്ങനെ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഇപ്പൊ ഈ ഉത്തരം കഴിഞ്ഞങ്ങ് പോവുകയാണ്. നന്ദി, നമസ്കാരം.
Thank you, thank you very much. അപ്പൊ നമുക്ക് പതുക്കെ വൈൻഡ് അപ്പ് ചെയ്യാം.
ദിലീപേട്ടാ, കൊടൂര വില്ലന്റെ ഒരു കഥ കേട്ടെന്ന് പറയണ്ടത് ഇന്റർവ്യൂവിൽ പറയാം.
അപ്പൊ നമുക്ക്
കൊടൂര വില്ലന്റെ ഒരു കഥ.
എന്റെ കഥ അത് റിജക്ട് ചെയ്ത് പോയി പോയി.
Thank you. അപ്പൊ നമ്മള് വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ സക്സസ് മീറ്റ് സക്സസ് ആക്കി എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നന്ദി. അപ്പൊ പ്രിൻസ് ആൻഡ് ഫാമിലി കാണാത്ത പ്രേക്ഷകർ എല്ലാവരും ചിത്രം കാണുക. അപ്പോൾ ദിലീപേട്ടന്റെ 150-ാമത്തെ ചിത്രം. അതല്ല, ഞാൻ എന്തോ ഇവിടെ സാറ് പറയാൻ നിൽക്കുമായിരുന്നു.
അല്ലല്ല, എനിക്ക് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഞാൻ ഇത്രയും സിനിമ നിർമ്മിച്ച ഒരാളാണ്.
അതൊക്കെ എല്ലാവർക്കും അറിയാം, മതി.
അപ്പോ അല്ല, വീണ്ടും ഒന്നുകൂടെ പറയാണ്, ഞാൻ അതായത് 150 രൂപ അല്ലെ 200 രൂപ എടുത്ത് ടിക്കറ്റ് കാണുന്ന ഒരാൾക്ക് ഏത് സിനിമേനെ വിമർശിക്കാം, അതിൻ്റെ അകത്ത് ഒരു പ്രശ്നവുമില്ല. ഈ ഒരു സിനിമ ഒരുപാട് പേരുടെ കഷ്ടപ്പാടുണ്ട്. ഒരാൾക്കിട്ട് മാത്രം അല്ലെ 2 പേർക്കിട്ടോ 3 പേർക്കിട്ടോ ടാർഗറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഒരുപാട് പേരെയാണ് വിഷമത്തിലാക്കുന്നത്. ഒരുപാട് എല്ലാ സിനിമകളും എഫേർട്ടുകളുണ്ട്. പക്ഷെ നമ്മളെ ഒരു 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 മാസീവ് അറ്റാക്ക് എന്ന് പറയത്തില്ലേ, അങ്ങനെ ചെയ്തുകൊണ്ടിട്ടിരിക്കുകയാണ്. അപ്പൊ എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ സപ്പോർട്ടാണ്. നമ്മളെന്താണ്, 5 പേര് എറിഞ്ഞോട്ടെ, 10 പേര് അല്ലെ 100 പേര് ഇപ്പറേ ഉണ്ട് എന്നാണ് നമ്മളൊക്കെ വിചാരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, 100 രൂപയ്ക്ക് അല്ലെ 200 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ട് ഒരു ആള് നമ്മുടെ സിനിമയുടെ ടോട്ടൽ കഥ പറയുകയാണ്, കഥാപാത്രങ്ങളെ എണ്ണി എണ്ണി പറയുകയാണ്, നശിപ്പിക്കുകയാണ്. ഞാൻ ഒന്നും പറയുന്നില്ല, പേരെടുത്ത് ഒന്നും പറയുന്നില്ല. പക്ഷെ എന്താന്ന് വെച്ചാൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, അത് നശിപ്പിക്കുകയാണ്. അതിന്റെ ഇൻകം കിട്ടുന്നത് ആർക്കാണ്? അല്ലെങ്കിൽ ഞങ്ങളുടെ കഥാപാത്രങ്ങൾ അതിന്റെ പേരെടുത്തെല്ലാം പറയുമ്പോൾ ഞങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് അതിനെ റിമൂവ് ചെയ്യാൻ എത്ര നേരം വേണം ആക്ച്വലി. നമുക്ക് അതിനുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്, പക്ഷെ നമ്മളത് ചെയ്യുന്നില്ല. പക്ഷെ ഇതിന്റെ റീച്ച് പോയി ആദ്യം ഒരു 50,000 1 ലക്ഷമായി 2 ലക്ഷമായി 5 ലക്ഷമായി, 5 ലക്ഷം പേര് കാണുന്ന അല്ലെ 8 ലക്ഷം പേര് കാണുന്ന ഒരു വീഡിയോയിനെ ചിലപ്പോൾ ഒരു 10,000 പേരെ സ്വാധീനിക്കാൻ പറ്റും, 20,000 പേരെ ചിലപ്പോൾ സ്വാധീനിക്കാനായിട്ട് പറ്റും. പക്ഷെ നമ്മളത് റിമൂവ് ചെയ്യുമ്പോഴോ വേറെ കാര്യങ്ങളിലേക്ക് പോകുമ്പോഴോ അതും വീണ്ടും ഒരു ടോക്കായിട്ട് വീണ്ടും വരും എന്നുള്ളത് കൊണ്ടിട്ടാണ് നമ്മളത് ചെയ്യാത്തത്. ഒരു സിനിമയുടെ ഒരു കാര്യവും ഇഷ്ടപ്പെടാത്ത നിങ്ങൾ നോക്ക്, നിങ്ങൾക്കറിയാം നിങ്ങളിലുള്ളവർ തന്നെ വേറെ രീതിയിൽ ഉള്ള ആൾക്കാരാണ്. പക്ഷെ ഒരു കാര്യവും ഇഷ്ടപ്പെടാത്ത, ഒരു പോയിന്റ് പോലും ഇഷ്ടപ്പെടാത്ത ആളുകൾക്ക് അറിയാം എന്തോ ചിരിച്ചോണ്ടിട്ടിരിക്കുക. അപ്പൊ അവരെല്ലാം വട്ടന്മാര്, അവരെല്ലാം കൊള്ളത്തില്ലാത്തവര്, അല്ലെ അവർക്ക് മാത്രം ഇഷ്ടപ്പെടുന്നത്. അത് മാത്രമാണ് ഇത്രയും സിനിമ നിർമ്മിച്ചിട്ട് നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം. അഭിപ്രായങ്ങൾ പറയാം, 100% വിമർശിക്കാം, നോ ഇഷ്യൂസ്, നോ പ്രോബ്ലം. പക്ഷെ നമ്മളൊക്കെ അത്ര റിസ്ക് എടുത്തിട്ടാണ് ഈ സിനിമകൾ നിർമ്മിക്കുന്നത്, ഈ പ്രൊഡ്യൂസേഴ്സ് എല്ലാം. അപ്പൊ നമുക്കൊരു നല്ലൊരു കാര്യം ഇപ്പം വരുമ്പോ ഞങ്ങളും അതിന്റെ ഒരു എൻജോയ്മെന്റിൽ കൂടെ കടന്നു പോയിക്കോട്ടെ, അതിനെ ഞങ്ങള് തകർക്കരുത്. ചെറിയ കുറച്ച് കുറച്ച് ആൾക്കാർ ചേർന്ന് തകർക്കരുത്, അത് മാത്രമേ ഉള്ളൂ നമ്മുടെ ഒരു അപേക്ഷയാണ്. സിനിമ നിർമ്മിക്കുന്ന അല്ലെങ്കിൽ ഒരു ഡയറക്ടർ, ഒരു പുതിയൊരു ഡയറക്ടറുടെ ഒരു അഭിലാഷമാണ് ഒരു സിനിമ, ഒരു മ്യൂസിക് ഡയറക്ടർ, ഒരു റൈറ്റർ, എത്രയോ കഥാപാത്രങ്ങൾ, എത്രയോ ആർട്ടിസ്റ്റുകളുണ്ട് ഈ സിനിമയിൽ വർക്ക് ചെയ്തവര് എല്ലാം. അപ്പൊ നമ്മുടെ സിനിമ കണ്ടിട്ട് അതിനെ വിമർശിച്ചിട്ട് അതിന്റെ റവന്യൂ ആർക്കാണ് കിട്ടുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. നിങ്ങൾക്കൊക്കെ ഈ ചെറിയ ചെറിയ യൂട്യൂബ് നടത്തുന്നവരുണ്ടല്ലോ, അതിനൊരു ഇൻകം ഉണ്ട് അല്ലെ? ആ ഇൻകം ആർക്കാ കിട്ടുന്നത്?
അതാ ഉള്ളൂ നമ്മുടെ പ്രശ്നമുള്ളൂ. നമ്മുടെ സിനിമയെ വിമർശിച്ചുകൊണ്ടിട്ട് അത് പറയുമ്പോൾ അടച്ചാക്ഷേപിക്കുക, അതൊരു തെറ്റായ കാര്യമായിട്ട് മാത്രമേ ഉള്ളൂ തോന്നിയിട്ടുള്ളൂ. Thank you.
Thank you. ഒരിക്കൽ കൂടി ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും മാജിക് ഫ്രെയിംസിന്റെയും പ്രിൻസ് ആൻഡ് ഫാമിലി ടീമിന്റെയും പേരിൽ നന്ദി പറയുന്നു. ദിലീപേട്ടന്റെ വാക്കുകളിലൂടെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഇല്ല, ഞാൻ പറയുന്നത് നമ്മളെല്ലാവരും ക്യാമറയുടെ പിന്നിലും മുന്നിലും നിന്ന് വർക്ക് ചെയ്യുന്നവരാണ്. ശരിക്കും പറഞ്ഞാൽ സിനിമയായാലും മീഡിയ ആയാലും, മീഡിയയുടെ വേറെ വേർഷനാണ് സിനിമ. എല്ലാം സ്ക്രീനിൽ തന്നെയാണ് തെളിഞ്ഞു വരുന്നത്. നിങ്ങൾ ചെയ്യുന്ന ജോലിയും നമ്മൾ ചെയ്യുന്ന ജോലിയും ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാം ഒരമ്മയുടെ മക്കളാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിക്കാതെ ഒരു ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഗുണമുള്ള കാര്യങ്ങളാണ് നമ്മളുടെ ഈ മീഡിയ. അത് സിനിമ, അത് TV ഉണ്ട്, അതുപോലെ നിങ്ങൾ ചെയ്യുന്ന ഇപ്പോൾ സോഷ്യൽ മീഡിയ അത്രയും സജീവമാണ്. അവിടെ എല്ലാവരും പണ്ട് സിനിമയിലാണ് അല്ലെങ്കിൽ നാടകത്തിലാണ് നമ്മൾ കലാകാരനെയും കലാകാരികളെയൊക്കെ നേരിട്ട് കാണുന്നത്. ഇന്ന് നമ്മളെല്ലാവരും, നിങ്ങളെല്ലാവരും കലാകാരന്മാരാണ്, കലാകാരികളാണ്. നിങ്ങൾ ടെക്നീഷ്യൻസാണ്. നിങ്ങൾക്ക് എഡിറ്റിംഗ് അറിയാം, നിങ്ങൾക്ക് സംവിധാനം അറിയാം, നിങ്ങൾക്ക് ക്യാമറ വർക്ക് ചെയ്യാൻ അറിയാം, നിങ്ങൾ തന്നെ റീലുകൾ ചെയ്യുന്നുണ്ട്. നമ്മൾ പല റീലുകൾ കാണുമ്പോഴും നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള പെർഫോമൻസാണ് പല ആളുകളും ചെയ്യുന്നത്. വീട്ടമ്മമാർ ചെയ്യുന്നുണ്ട്, വെറുതെ റോട്ടിൽ നടക്കുന്ന ആൾക്കാർ വരെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും ടാലൻറ്റഡാണ്, പക്ഷേ ഒരു ഗിവ് ആൻഡ് ടേക്ക് റെസ്പെക്റ്റ് ഉണ്ട്, മര്യാദ, ബഹുമാനം. അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുക എന്ന് പറയുന്നൊരു വലിയ വിഷയമുണ്ട്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കളല്ല, നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് ജനങ്ങളിലേക്ക് നന്മ പകരുക എന്ന് പറയുന്നൊരു വലിയ വിഷയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ സിനിമ വലിയ വിജയത്തിലേക്ക് മുന്നിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹവും സപ്പോർട്ടും നമുക്കെല്ലാവർക്കും ആവശ്യമാണ്. അത് കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. തരൂലോ അല്ലേ?
Thank you, thank you very much ദിലീപേട്ട.
Thank you.
ഇതോടുകൂടി നമ്മൾ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ സക്സസ് മീറ്റ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി. പ്രിൻസ് ആൻഡ് ഫാമിലി കൂടുതൽ കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പം ദിലീപേട്ടനും മലയാളത്തിലെ ഏറ്റവും മികച്ച നടീ നടന്മാരും മാജിക് ഫ്രെയിംസ് എന്നൊരു മികച്ച ബാനറിൽ ഒന്നിച്ച് പ്രിൻസ് ആൻഡ് ഫാമിലി എല്ലാവരെയും കാണാ, കാണാത്തവരൊക്കെ കാണുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും.